Welcome back to Cusper and the Planets. ആണ് ഇന്നത്തെ വീഡിയോ ഞാൻ പൂരം നക്ഷത്രത്തിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ആൻഡ് പൂരം നക്ഷത്രം എന്ന് പറയുമ്പോൾ ചിങ്ങം രാശിയിൽ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ സൂര്യനാണ് ഈ നക്ഷത്രത്തിന്റെ പ്ലാനറ്ററി റൂളർ എന്ന് പറയുന്നത്. സോ നമ്മൾ സൂര്യന്റെ എനർജി ആയിട്ട് എങ്ങനെ കണക്ട് ചെയ്യും എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. രണ്ടാമത്തെ കാര്യം ഡയറ്റി, മൂർത്തി രൂപം. സോ മൂർത്തി രൂപം എന്ന് പറയുന്നത് ഭാഗ, ഓക്കെ, അല്ലെങ്കിൽ ഭഗൻ എന്ന് പറയും. സോ ആ എനർജിയായിട്ട് നമ്മളെങ്ങനെ കണക്ട് ചെയ്യുമെന്ന് നോക്കും. മൂന്നാമത്തെ കാര്യം ഈ നക്ഷത്രത്തിന്റെ പ്ലാനറ്ററി ലോർഡ്. എല്ലാ നക്ഷത്രത്തിനും അതിന്റേതായ ഒരു പ്ലാനറ്ററി ഒരു ഗ്രഹമുണ്ടാവും, ഓക്കെ, പേഴ്സണൽ ലോർഡ് ഉണ്ടാവും. സോ ഈ നക്ഷത്രത്തിന്റെ അത് ശുക്രനാണ്. സോ ശുക്രന്റെ എനർജിയായിട്ട് നമ്മളെങ്ങനെ കണക്ട് ചെയ്യും എന്ന് നോക്കും. And finally animal symbolism. Okay, animal symbolism എന്ന് പറയുന്നത് കഴിഞ്ഞ നക്ഷത്രം, അതായത് മകം നക്ഷത്രത്തിന്റെ അതേ റാറ്റ്, ഓക്കെ, എലി. സോ ആ എനർജിയായിട്ട് നമ്മളെങ്ങനെ കണക്ട് ചെയ്യുമെന്നും നോക്കും. മകം അതേപോലെ പൂരം രണ്ടും ഒരു ഈക്വലായിട്ട് വരുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ അനിമൽ സിംബോളിസം, രണ്ടാമത്തെ ഒരു കാര്യം സൂര്യന്റെ എനർജി. സോ ഈ രണ്ട് കാര്യങ്ങളും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് മകം നക്ഷത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. സോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ ആ വീഡിയോയിൽ ഒന്ന് നോക്കൂ ആൻഡ് കേൾക്കൂ ആൻഡ് അപ്ലൈ ചെയ്യൂ. ഓക്കെ, എന്നാലും ഞാനിപ്പോൾ ഒരു ഓവർവ്യൂ, ഓക്കെ, ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഞാൻ പറയാം സൂര്യനെ കുറിച്ചിട്ടും പിന്നെ അതേപോലെ അനിമൽ സിംബോളിസത്തിനെ കുറിച്ചിട്ടും. സോ ഫസ്റ്റ് നമുക്ക് സൂര്യന്റെ നോക്കാം. സോ സൂര്യന്റെ എനർജി നിങ്ങൾക്ക്, അതായത് പൂരം നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക് എങ്ങനെ സൂര്യന്റെ എനർജിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് കാര്യം തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുക, കാര്യങ്ങൾ ആലോചിക്കുക, കാര്യങ്ങൾ തീരുമാനമെടുക്കുക. ആ ഒരു ഇൻഡിപെൻഡൻറ്റ് ഫാക്ടർ നിങ്ങൾ അഡോപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ സൂര്യന്റെ എനർജി അല്ലെങ്കിൽ സൂര്യന്റെ ആ ഒരു വൈബ്രേഷൻ ഹയസ്റ്റ് വൈബ്രേഷനിലേക്ക് പോകും, നല്ല രീതിയിൽ ആക്ടിവേറ്റ് ആവും നിങ്ങളുടെ നക്ഷത്രം. നിങ്ങൾ ഡിപ്പെൻഡൻ്റ് ആവുമ്പോൾ എന്തുണ്ടാവും, ആ എനർജി താഴത്തോട്ടേക്ക് വരും. പക്ഷെ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾ സ്വയം തന്നെ ഡിസിഷൻ എടുക്കുക, പ്രോബ്ലം സോൾവ് ചെയ്യുക, ഓക്കെ, ആക്ഷൻസിലേക്ക്, അതായത് ആക്ഷൻ ഓറിയൻറ്റഡ് ആവുക. അപ്പോൾ എന്താവും, സൂര്യന്റെ എനർജി ഹയസ്റ്റ് വൈബ്രേഷനിലേക്ക് പോകും. സോ ആ ഒരു ഫാക്ടർ ഇമ്പോർട്ടൻ്റ് ആണ് സൂര്യന്റെ കാര്യത്തിൽ. ഓക്കെ, നിങ്ങൾ അതേപോലെ തന്നെ ഒരു പ്രോബ്ലം വരിക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ ഒരു പോസിറ്റീവ് സൈഡിലേക്ക്, ആ ഒരു ബ്രൈറ്റർ സൈഡിലേക്ക് നിങ്ങളുടെ ഫോക്കസിനെ നിങ്ങൾ ഡൈവേർട്ട് ചെയ്യുക. അതായത് പ്രശ്നങ്ങളിലേക്ക് നോക്കാതെ അവിടെ ഒരു എന്തെങ്കിലും ഒരു ഹോപ്പ് ഉണ്ടാവുമല്ലോ, ആ കാര്യത്തിനൊരു ഹോപ്പ് ഉണ്ടാവും. അപ്പോൾ ആ ഹോപ്പിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ സ്വയം തന്നെ നിങ്ങളെ വിശ്വസിച്ചിട്ട് നിങ്ങളുടെ സ്കിൽസിനെ വിശ്വസിക്കുക, നിങ്ങളുടെ എബിലിറ്റീസിനെ വിശ്വസിക്കുക. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജീനെ, സണ്ണിന്റെ, സൂര്യന്റെ എനർജീനെ നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യാം. ഓക്കെ, ആൻഡ് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കഴിഞ്ഞ നക്ഷത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതാണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറയുന്നത്.
ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തത്, അതായത് മൂർത്തി രൂപം. ഈ നക്ഷത്രത്തിൻ്റെ മൂർത്തി രൂപം എന്ന് പറയുന്നത് ഭഗനാണ്, ഭാഗയാണ്. സോ ഭാഗയുടെ എനർജിയായിട്ട് നമുക്കിങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. എന്ന് പറയുമ്പോൾ തന്നെ ആ മൂർത്തി രൂപം ആഗ്രഹിക്കുന്ന ഒരു മെയിൻ കാര്യം അല്ലെങ്കിൽ ആ എനർജി വൈബ്രേഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് തന്നെ നമുക്ക് ക്രിയേറ്റിവിറ്റി, ഓക്കെ, ഒറിജിനൽ ഐഡിയാസ്, നമ്മൾ ക്രിയേറ്റിവിറ്റി ആയിട്ട് നമ്മൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ആലോചിക്കുക, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അതിനോടൊപ്പം തന്നെ ആർട്ട്, ആർട്ടിസ്റ്റിക് ടാലൻസ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു മൂർത്തി രൂപമാണ് ഭാഗ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സ്കില്ലുണ്ട്, ആർട്ടിസ്റ്റിക് സ്കില്ലുണ്ട്, പാട്ടാവാം, ഡാൻസ് ആവാം, പെയിൻറ്റിങ് ആവാം, എഴുത്താവാം, എന്തും. ഓക്കെ, പക്ഷേ ആർട്ടിസ്റ്റിക് ടാലൻറ്റ് ഉണ്ടെങ്കിൽ, ഉണ്ട് എന്ന് ഉറപ്പാണ്, നിങ്ങൾക്ക് ആ ഒരു കോർ എനർജി ഉണ്ട്. ഓക്കെ, അപ്പം നിങ്ങളതിനെ ഡെവലപ്പ് ചെയ്യുക. ഓക്കെ, അപ്പം എന്തുണ്ടാവും, നിങ്ങൾ ആ മൂർത്തി രൂപമായിട്ട് ഇങ്ങനെ കണക്ഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. അടുത്തൊരു കാര്യമാണ് നിങ്ങൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ കൊടുക്കുക, നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. ആരെങ്കിലും വന്ന് ഹെൽപ്പ് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പറ്റാവുന്ന ഒരു കാര്യമാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. അതേപോലെ നിങ്ങൾ എൻ ജി ഒസിൽ ഓക്കെ വോളണ്ടിയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതൊക്കെ ആ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഒക്കെ ഈ എനർജി ആയിട്ട്, ഭാഗയുടെ എനർജി ആയിട്ട് സിമിലാരിറ്റി വരുന്ന എനർജീസാണ്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫിസിക്കൽ ഡ്രീമിൽ നിങ്ങൾ അങ്ങനത്തെ എനർജി പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മൂർത്തി രൂപമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. സോ അങ്ങനെ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, ആൻഡ് അടുത്തൊരു കാര്യമാണ് ഈ മൂർത്തി രൂപത്തിന് ഭംഗി എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളുടെ ചുറ്റും, നിങ്ങളുടെ സറൗണ്ടിങ്, നിങ്ങളുടെ വീട്, നിങ്ങളുടെ ചുറ്റുപാട്, ഓക്കെ, നിങ്ങൾ ഇടുന്ന വസ്ത്രം, അതേപോലെ എല്ലാം നിങ്ങൾക്ക് കണക്റ്റായ എല്ലാം നല്ല ഭംഗിയായിട്ട് നീറ്റായിട്ട്, ഓക്കെ, നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് കൊണ്ട് നടക്കുക. അപ്പോഴും നിങ്ങൾ ആ എനർജിയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. സോ that ആ എനർജിയായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇതൊക്കെയാണ് മൂർത്തി രൂപത്തിനെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. നമുക്ക് ശുക്രൻ, ഓക്കെ, ഈ നക്ഷത്രത്തിൻ്റെ പ്ലാനറ്ററി ലോഡ് എന്ന് പറയുന്നത് ശുക്രനാണ്. സോ ശുക്രനെ ആയിട്ട്, അതായത് ശുക്രൻ്റെ എനർജി ആയിട്ട് എങ്ങനെയാണ് പൂരം നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ ശുക്രൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് റിലേഷൻഷിപ്പാണ് അധികമായിട്ട് നമ്മൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ട ഒരു ഫാക്ടർ. ഓക്കെ, അപ്പോൾ റിലേഷൻഷിപ്പ് വരുമ്പോൾ എന്തായിരിക്കും, ഫസ്റ്റ് നമ്മൾ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ ഹോണസ്റ്റ് ആവുക. ഓക്കെ, ആ ഒരു ഹോണസ്റ്റി ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ വൈബ്രേഷൻ, അതായത് നിങ്ങളുടെ ഭാ നിങ്ങളുടെ ജാതകത്തിലുള്ള ശുക്രൻ്റെ ഭാവം എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ട് നല്ല സ്മൂത്തായിട്ട് പോകാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ നല്ലൊരു ഒരു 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 മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് ശുക്രൻ്റെ. രണ്ടാമത്തെ കാര്യം, അതേ റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ കോംപ്രമൈസ് ചെയ്യേണ്ട സ്ഥലത്ത് കോംപ്രമൈസ് ചെയ്യുക, വിട്ടുകൊടുക്കുക. അപ്പോൾ ആ വിട്ടുകൊടുക്കലിലും കൂടി ആ എനർജി ഉണ്ട്, ശുക്രൻ്റെ ആ ഒരു എനർജി ഉണ്ട്. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് കണക്റ്റ് ആവാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഇപ്പോൾ ഭാഗയുടെ ഒരു കാര്യം പറഞ്ഞ പോലെ തന്നെ ഭംഗി, ശുക്രൻ ഭംഗിയായിട്ട് കണക്റ്റാണ്.
ഓക്കെ, അപ്പോൾ ആ ഒരു ഭംഗി എന്ന് പറയുന്ന ഒരു എനർജി നിങ്ങൾ നിങ്ങളുടെ ചുറ്റും നിങ്ങളിലും അത് ക്രിയേറ്റ് ചെയ്യുക. അപ്പോഴും നിങ്ങൾക്ക് ശുക്രനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ലവ്, എഫെക്ഷൻ മറ്റുള്ളവർക്കും കൊടുക്കുക, സ്വയവും സെൽഫ് കെയറും ചെയ്യുക, അതും വീനസിൻ്റെ എനർജിയാണ്. റെസ്പെക്റ്റ്, എസ്പെഷ്യലി വിമൻ, സ്ത്രീകൾക്ക് റെസ്പെക്റ്റ് കൊടുക്കുക. ആൻഡ് യങ് സ്ത്രീകൾക്ക്, അതായത് യങ് ഗേൾസിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് റെസ്പെക്റ്റ് കൊടുക്കുക. ഓക്കെ, ഇതെല്ലാം ശുക്രൻ്റെ എനർജിയാണ്. അപ്പം നമ്മൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തുണ്ടാവും, ആ എനർജി ലെവല് നമ്മളെ നോക്കുന്ന, അതായത് നക്ഷത്രത്തിൻ്റെ ഡയറ്റി മൂർത്തി രൂപമാവട്ടെ, പ്ലാനറ്റ് ആവട്ടെ, അനിമൽ സിംബോളിസം ആവട്ടെ, അങ്ങനെ ഒരു കണക്ഷൻ വരും. അപ്പോൾ ആ എനർജി മിങ്കിളാവുമ്പോൾ നമുക്ക് നമ്മുടെ ജാതകത്തിലും ഓക്കെ അതേപോലെ തന്നെ നമ്മുടെ ലൈഫിലും റിയൽ ലൈഫിലും നമുക്ക് ആ ഒരു എനർജി വൈബ്രേറ്റ് ആവാൻ തുടങ്ങും. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് അതിനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനത്തെ സില്ലി സില്ലി ആയിട്ടുള്ള ചെറിയ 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 കാര്യങ്ങളുണ്ട്. സോ നമുക്കത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യാം, ലൈഫിൽ നമുക്കത് അഡോപ്റ്റ് ചെയ്യാം. ഓക്കെ, സോ ഇതാണ് വീനസ് എന്ന് പറയുന്ന ഒരു പ്ലാനറ്റിൻ്റെ എനർജീനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. നമുക്ക് അനിമൽ സിംബോളിസം നോക്കാം. സോ ഞാൻ ഈ സീരീസിൽ അനിമൽ സിംബോളിസം എന്ന് പറയുമ്പോൾ നമ്മുടെ കുറച്ച് സ്കിൽസ് ഉണ്ടാവും. അതായത് ചില സ്കിൽസ് നമുക്കറിയാം നമുക്ക് ഇതുണ്ട് എന്ന്. രണ്ടാമത്തെ സ്കിൽ എന്ന് പറയുന്നത് നമുക്ക് ഒരു ഒരു ഐഡിയ ഉണ്ടാവില്ല ഈ സ്കില്ലുണ്ടോ ഇല്ലയോ എന്ന്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ സ്കില്ലുണ്ട്, പക്ഷെ എന്നാലും നമുക്കത് പ്രയോഗിക്കാൻ, യൂസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. സോ നമ്മുടെ ഉള്ളിൽ തന്നെ കോറായിട്ടുള്ള നമ്മുടെ സ്കിൽസ് എന്താണെന്ന് സൂചിപ്പിക്കുന്ന ഒരു ഫാക്ടർ അല്ലെങ്കിൽ എലമെൻ്റ് ആണ് അനിമൽ സിംബോളിസം എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ നക്ഷത്രത്തിൻ്റെ, പൂരം നക്ഷത്രത്തിൻ്റെ അനിമൽ സിംബോളിസം എന്ന് പറയുന്നത് റാറ്റാണ്. ഫസ്റ്റ് തന്നെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് അഡാപ്റ്റബിലിറ്റിയാണ്. അതായത് ഏത് ചേഞ്ചിലും ഓക്കെ എന്തും എന്ത് കാര്യവും നമുക്ക് അക്സെപ്റ്റ് ചെയ്യുക, ഓപ്പൺ മൈൻഡായിട്ട് ഏത് എൻവയറമെൻറ്റിലും ഏത് സറൗണ്ടിങ്ങിലും ഒരു പ്രശ്നവും ഇല്ലാതെ അഡാപ്റ്റ് ചെയ്യുക എന്നതാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് റാറ്റിൻ്റെ. സോ നമ്മുടെ പൂരം നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക് കോറായിട്ട് അവർക്ക് ആ അഡാപ്റ്റബിലിറ്റി ഉണ്ട്. അതായത് ഏത് എൻവയറമെൻറ്റിലും ഏത് കാര്യത്തിലും ഏത് പ്രശ്നത്തിലും അവർക്ക് ഒരു പ്രശ്നവുമില്ലാതെ ഫേസ് ചെയ്ത് നിൽക്കുക എന്ന് പറയില്ലേ. സോ ആ ഒരു അഡാപ്റ്റബിലിറ്റി അവർക്ക് ഉണ്ട്. ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ക്രിയേച്ചറാണ് റാറ്റ്. അപ്പം നിങ്ങൾക്കും ആ ഒരു ഇൻ്റലിജൻസ്, ആ ഒരു കോർ എനർജി നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ അറിയാം. അപ്പോൾ ആ ഒരു ക്രിയേറ്റീവ് സൊല്യൂഷൻ കണ്ടുപിടിക്കാനുള്ള ഒരു ക്വാളിറ്റി നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഒരു പ്രോബ്ലം വന്നു വെച്ചാൽ നിങ്ങൾ ക്രിയേറ്റീവായിട്ട് നിങ്ങൾ ഒരു ഐഡിയ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യും നിങ്ങൾ. അതായത് ആ ഒരു സൊല്യൂഷന് നിങ്ങളൊരു ഒരു മനോഹരമായ ഒരു ക്രിയേഷനാണ് നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പം എന്നിട്ട് നിങ്ങൾ ആ പ്രോബ്ലം സോൾവ് ചെയ്യും. സോ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഒരു എനർജി ഉണ്ട് നിങ്ങളുടെ ഉള്ളിൽ, പക്ഷെ നിങ്ങളത് ഡെവലപ്പ് ചെയ്യുക. ക്രിയേറ്റിവിറ്റീനെ നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ നോക്കുക. സോ that നിങ്ങളുടെ ആ problem solving skills, decision making പ്രോസസ്സിലൊക്കെ അത് നിങ്ങൾക്ക് യൂസ് ആവും. ഓക്കെ, അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ക്രിയേറ്റീവ് ഐഡിയാസ് നിങ്ങളിങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ എന്തുണ്ടാവും, നിങ്ങൾക്ക് ആ എനർജി ആയിട്ട്, ഓക്കെ, അനിമൽ സിംബോളിസമായ എനർജി ആയിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. ആൻഡ് നിങ്ങളുടെ നക്ഷത്രം നല്ല രീതിയിൽ ആക്ടിവേറ്റ് ആവും.
ഓക്കെ, ഇതൊക്കെയാണ് ഞാൻ പൂരം നക്ഷത്രത്തിനെ കുറിച്ച് പറയാൻ ഉദ്ദേശിച്ച കുറച്ച് കാര്യങ്ങൾ. ആൻഡ് ഇതിൽ റാറ്റിന്റെ അനിമൽ സിംബോളിസത്തിന്റെ കാര്യവും അതേപോലെ സൂര്യന്റെ കാര്യവും ഞാൻ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് മാത്രമേ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളൂ. കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മകം നക്ഷത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾക്കത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കേൾക്കുക. Okay, and I hope you understood it. And ഇതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് ആ ഒരു മാജിക് മനസ്സിലാവും. ഓക്കെ, എങ്ങനെ നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. പക്ഷേ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ഡെയിലി റൂട്ടീൻസിലൊക്കെ ഈ എനർജി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എന്റെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഉത്തരം നക്ഷത്രമാണ്. So till then you all take care and have a happy day.